Messi വരുമെന്ന് ആവർത്തിച്ച് കായിക വകുപ്പ് മന്ത്രി. അർജന്റീനയുടെ ഫുട്ബോൾ ടീം മാനേജ്മെന്റുമായി സംസാരിച്ചുവെന്ന് വി അബ്ദുറഹ്മാൻ പറയുന്നു. സർക്കാരും ടീം മാനേജ്മെന്റും സംയുക്തമായി വാർത്താസമ്മേളനം നടത്തി തീയതി അറിയിക്കും.
അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ഇതിന് ഡേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സംയുക്തമായി തന്നെ പറയും. അവർ കേരളത്തിലെത്തും, അതിന് ശേഷം നമുക്ക് പ്രഖ്യാപിക്കാം. മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
എം എസ് ലിഷോയിയാണ് വിവരങ്ങളുമായി ചെന്നത്. ലിഷോയി, ആ, Messi വരുമോ എന്ന കാര്യത്തിൽ വലിയ അവ്യക്തത ഇപ്പോഴും നിൽക്കുകയാണ്. പക്ഷേ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണല്ലോ കായിക മന്ത്രി ഈ പ്രതികരണം നടത്തുന്നത്.
ആ, തീർച്ചയായും. അതായത് Messi വരുമോ Messi വരുമോ എന്നുള്ള കാര്യം ഒരുപാട് തവണ ആം, ആം, അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ ചോദിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ വരുമെന്ന് പറയുന്നു, പിന്നീട് ആ, അനിശ്ചിതത്വത്തിലാവുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം പറയുന്നു വീ ആ, ഈ Messi എന്തായാലും വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പ്രതികരണം തേടിയപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്. ആ, ഈ മസ്- Messi വരുമെന്ന കാര്യത്തിൽ ഒരു ആശങ്കയുമില്ല. ആ, Argentina Football Team മാനേജ്മെന്റുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ- സ്പോൺസർമാർ പണം കൈമാറാനായി തയ്യാറായിട്ടുണ്ട്. അടുത്ത ആഴ്ചയ്ക്ക് ശേഷം തീയതി പ്രഖ്യാപിക്കും. ആ തീയതി പ്രഖ്യാപിക്കുന്നത് അർജന്റീനയുടെ ഫുട്ബോൾ ടീം മാനേജ്മെന്റുമായി സംസാരിച്ച് ഒരു സംയുക്തമായ വാർത്താ സമ്മേളനത്തിലൂടെയായിരിക്കും അത് നടത്തുക എന്നുള്ള ഒരു അതിന്റെ തീയതി ക- കൃത്യമായി ആ, ജനങ്ങളെ അറിയിക്കുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇന്ന് തൃശ്ശൂരിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ, ആ, ഇപ്പോഴും അത് എന്നാണ് നടക്കുക, എവിടെ വെച്ചാണ് നടക്കുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും Messi വരുമെന്നുള്ള കാര്യം ആവർത്തിച്ചുറപ്പിച്ച് പറയുന്നു.